മടവൂർ സെൻട്രൽ സ്കൂളിൽ നിന്നും എൽ പി വിദ്യാർത്ഥികളെ പുറത്താക്കിയ സംഭവത്തിൽ എസ് എഫ് ഐയും കെ എസ് യുവും പ്രതിഷേധവുമായി സ്കൂളിലെത്തി. പള്ളിക്കൽ മടവൂർ സെൻട്രൽ സ്കൂളിൽ നിന്നും യു കെ ജിയിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളെയാണ് അന്യായമായി ടി സി നൽകി പുറത്താക്കിയത്. സംഭവം വിവാദമായതിനെ തുടർന്ന് S F I Kilimanoor area committee പ്രതിനിധികളും K S U youth Congress നേതാക്കളും പ്രതിഷേധവുമായി സ്കൂളിലെത്തി. വിദ്യാർത്ഥി നേതാക്കൾ സ്കൂൾ മാനേജ്മെന്റുമായി വിഷയം ചർച്ച ചെയ്തു.
ഈ മടവൂർ സെൻട്രൽ സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികൾക്ക്, യു കെ ജി ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾക്ക് അകാരണമായി ടി സി കൊടുക്കുന്ന ഒരു നടപടി സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അത് വ്യാപകമായ വിമർശനങ്ങൾക്ക് കാരണമാവുകയൊക്കെ ചെയ്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇന്ന് വന്നത്. സ്കൂൾ അധികൃതരുമായി സംസാരിച്ചു. അപ്പോൾ ഈ വിഷയത്തിൽ അവർ അതിന്റെ പിന്നെ മുന്നോട്ടുള്ള നടപടി എന്നുള്ള രീതിയിൽ അവർ ഈ ടി സി കൊടുത്ത് ഉൾപ്പെടെ പിൻവലിക്കാനും കുട്ടികളെ തുടർന്നിവിടെ പഠിക്കുന്നതിന് അനുവദിക്കാനും ഇത്തരത്തിൽ ഏഹ്, തുടർന്ന് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നൊക്കെ ഉള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് രേഖാമൂലം തരുമെന്ന് അവർ അറിയിച്ചിട്ടുമുണ്ട്. ആ സാഹചര്യത്തിൽ ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് ഇന്ന് ഈ പ്രതിഷേധ സമരം അവസാനിപ്പിക്കുകയാണ്.
വളരെ വിശദമായി കാര്യങ്ങൾ സംസാരിക്കുന്നതിനും അത് കേൾക്കുന്നതിനുള്ള ഒരു ഓ, സാഹചര്യം അവരുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം ഇങ്ങനെ ഇവിടെ അവസാനിക്കാൻ പോകുന്നത് എന്ന ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്നത്. നമ്മളടക്കം ആവശ്യങ്ങൾ അങ്ങോട്ട് ഉന്നയിച്ചിരുന്നു. ഈ കുട്ടിക്ക് ഉണ്ടായ, രക്ഷകർത്താവിനും കുട്ടിക്കും ഉണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം കാണാമെന്ന ഉറപ്പാണ് അവർ അത് കൃത്യമായി നമുക്ക് നൽകിയത്.
ഉണ്ടായ ബുദ്ധിമുട്ടുകൾ
അതിന്റെ ഭാഗമായി രണ്ട് മൂന്ന് ആവശ്യങ്ങൾ രേഖാമൂലം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
രേഖാമൂലം നൽകാൻ
അതിൽ ഒന്നാമത്തേത്, ഈ ആ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും യു കെ ജിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്കുമാണ് ടി സി നൽകിയത്. ആ ടി സിയിൽ രേഖപ്പെടുത്തിയിരുന്നത് ആ, രക്ഷകർത്താവിന്റെ മിസ്ബിഹേവിങ് കാരണം കുട്ടികളെ പിരിച്ചുവിടുന്നു എന്നാണ്. അപ്പോൾ ഇതിന് പരിഹാരമായി ഈ രണ്ട് ക്ലാസ്സിലെയും ക്ലാസ് പി ടി എ വിളിച്ചുകൊണ്ട്, മൂന്നിലെയും അതുപോലെ തന്നെ യു കെ ജിയിലെയും ക്ലാസ് പി ടി എ വിളിച്ചുകൊണ്ട് ആ രക്ഷകർത്താവിനോട് മാപ്പ് പറയാൻ അവർ തയ്യാറാണെന്ന് പറയുകയും ഇതിൽ നടപടിയിൽ ആ, എടുത്ത ഈ നടപടിക്ക് കാരണക്കാരായ പ്രിൻസിപ്പലിനെയും അതുപോലെ തന്നെ മാനേജിംഗ് ഡയറക്ടറായ കാർവർണൻ എന്ന ആളിനെയും ഇത് അന്വേഷണ വിധേയമായി ആ, മാനേജ്മെന്റ് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനം അവർ നൽകിയിട്ടുണ്ട്. ഈ ക്ലാസ് പി ടി എ വിളിച്ചതിന് ശേഷം ആ രക്ഷകർത്താവിന്റെ സാന്നിധ്യത്തിൽ ഈ തീരുമാനങ്ങൾ അവർ അറിയിക്കും. അതോടൊപ്പം ഈ കുട്ടിക്ക് ആ, എല്ലാ സംരക്ഷണത്തോടും കൂടി ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്നതിന് വേണ്ടി ഉള്ള എല്ലാ തയ- ആ, ആവശ്യങ്ങളും അവർ അംഗീകരിച്ചിരിക്കുകയാണ്. അതിൽ വല്ല ഫീസ് ഇളവുകളോ മറ്റ് കാര്യങ്ങളോ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയതിന്റെ പേരിൽ ഈ സമരം നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
താൽക്കാലികമാണ്.
കുട്ടികൾക്ക് ടി സി നൽകിയ വിഷയത്തിൽ സ്കൂളിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നും വിദ്യാർത്ഥികളുടെ ടി സി തിരുത്തി നൽകി ആരോപണ വിധേയരായ അധ്യാപകരെ മാറ്റി നിർത്തി പി ടി എ പൊതുയോഗം വിളിച്ചു ചേർത്ത് രക്ഷിതാക്കൾക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൾക്ക് ഖേദം പ്രകടിപ്പിച്ചുകൊള്ളാമെന്നും രാജിവെച്ച അധ്യാപികയുടെ സാലറി മുഴുവൻ നൽകാമെന്നും സ്കൂൾ മാനേജ്മെന്റ് സത്യവാങ്മൂലം എഴുതി നൽകി. ക്രിസ്മസ് അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ പറഞ്ഞ വാക്ക് പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ അറിയിച്ചു. News desk, Kallambalam News.